ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചുള്ള ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ്. Praise the Lord. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു നിർത്തിയത് ദൈവത്തിൻ്റെ വചനമാണ് പ്രകാശം അഥവാ പ്രത്യാശ നൽകുന്നത് എന്നാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി അഞ്ചാം തിരുവചനം, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. Praise the Lord, hallelujah. ഇവിടെ കർത്താവിൻ്റെ വചനത്തെ വിളക്കിനോടും പ്രകാശത്തോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അതായത് കർത്താവിൻ്റെ വചനത്തെ എന്നതുകൊണ്ട് കർത്താവിൻ്റെ നിയമത്തെ അഥവാ കൽപ്പനയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് എന്നർത്ഥം. Praise the Lord, hallelujah. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ നൂറ്റി മുപ്പതാം തിരുവചനം, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. Praise the Lord. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മൂന്നാം തിരുവചനം, അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ്, അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. നൂറ്റിനാലാം തിരുവചനം പറയുന്നു, അങ്ങയുടെ പ്രമാണങ്ങളാൽ ഞാൻ അറിവ് നേടി, അതിനാൽ വ്യാജമാർഗങ്ങൾ ഞാൻ വെറുക്കുന്നു. Praise the Lord, hallelujah. അതായത് നിയമത്തെ സ്നേഹിക്കുകയും ധ്യാന വിഷയമാക്കുകയും ചെയ്യുന്നവന് ജ്ഞാനവും അറിവും വിവേകവും ലഭ്യമാകുന്നു. അതുവഴി ദുർമാർഗങ്ങൾ പരിത്യജിക്കുവാനും ജീവിതം സന്തോഷപ്രദമാക്കാനും ആസ്വാദ്യകരമാക്കാനും സാധിക്കും എന്ന് സങ്കീർത്തകൻ ഇവിടെ പ്രസ്താവിക്കുന്നു. Praise the Lord, hallelujah. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് എന്ന്.
യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം വീണ്ടും അരുളി ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങളുണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു. Praise the Lord. Hallelujah. രണ്ട് മഹാദീപങ്ങൾ എന്നത് പകലിനെ നയിക്കാൻ സൂര്യനും രാത്രിയെ നയിക്കാൻ ചന്ദ്രനുമാണ് ഉദ്ദേശിക്കുന്നത്. രാത്രിയിൽ തെളിഞ്ഞു വരുന്ന അനന്തവിസ്തൃതമായ ആകാശത്തിൽ ദീപസമൂഹങ്ങളെപ്പോലെ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളാണ് ഗാലക്സികൾ എന്നറിയപ്പെടുന്നത്. പ്രപഞ്ചത്തിൽ ആയിരം കോടിയിലധികം ഗാലക്സികൾ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഓരോ ഗാലക്സിയിലും ഇരുന്നൂറായിരം കോടിയിലധികം നക്ഷത്രങ്ങൾ വീതമുണ്ടത്രേ. ആ നക്ഷത്രങ്ങളിൽ വെച്ച് ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. Praise the Lord. അടുത്ത് എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് സൂര്യൻ നിൽക്കുന്നത്. Praise the Lord. പ്രിയമുള്ളവരെ, നമുക്കറിയാം നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെള്ളം തിളയ്ക്കുന്നു. എന്നാൽ സൂര്യൻ്റെ മധ്യഭാഗത്തെ ചൂട് മുപ്പത്തി അയ്യായിരം ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അധികമാണ്. Praise the Lord. Hallelujah. സൂര്യനും ഭൂമിയുമായുള്ള അകലത്തിൽ കുറവ് വന്നിരുന്നെങ്കിൽ ഭൂമി മുഴുവൻ വെറും മരുഭൂമി അഥവാ തരിശു ഭൂമി ആകുമായിരുന്നു. മറിച്ച് അകലം കൂടിയിരുന്നുവെങ്കിൽ ഭൂമി തണുത്തുറഞ്ഞ ഒരു പിണ്ഡമായി തീരുമായിരുന്നു.
ഭൂമിയെ ദൈവം വളരെ കൃത്യമായ അകലത്തിൽ ആക്കി വെച്ചു. സഹനീയമായ ചൂടും ഓക്സിജന്റെ സാന്നിധ്യവും ഉപയോഗയോഗ്യമായ ജലവും ഉള്ളതിനാൽ സൗരമണ്ഡലത്തിൽ ജനവാസയോഗ്യമായ ഒരേ ഒരു ഗ്രഹം ഭൂമിയാണ്. Praise the Lord, hallelujah. നക്ഷത്ര സമൂഹങ്ങളായ ആയിരം കോടിയിലധികമുള്ള ഗാലക്സികൾ മണിക്കൂറിൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം മൈൽ വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord, hallelujah. Amos പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. കാർത്തികയെയും മകയിരത്തെയും സൃഷ്ടിക്കുകയും കൂരിരുട്ടിനെ പ്രഭാതമായി മാറ്റുകയും പകലിനെ രാത്രിയാക്കുകയും സമുദ്രത്തെ വിളിച്ചു വരുത്തി ഭൂതലമാകെ വർഷിക്കുകയും ചെയ്യുന്ന അവിടത്തെ നാമം കർത്താവ് എന്നാണ്. Praise the Lord, hallelujah. കാർത്തികയും എന്ന് പറഞ്ഞാൽ വൃശ്ചികം, മകയിരം എന്ന് പറഞ്ഞാൽ മകരം. അപ്പോൾ കാർത്തികയും മകയിരവും ഋതുക്കളും ആയി ബന്ധപ്പെട്ട രണ്ട് നക്ഷത്ര സമൂഹങ്ങളാണ്. ആദ്യത്തേത് ശരത്കാലത്തെയും രണ്ടാമത്തേത് ശിശിരകാലത്തെയും സൂചിപ്പിക്കുന്നു. കാലങ്ങളും ഋതുക്കളും രാവും പകലും മഴയും വെയിലും എല്ലാം സൃഷ്ടിച്ചവൻ ആണ് ആര്? ദൈവമായ കർത്താവ്. Praise the Lord. പ്രിയമുള്ളവരെ, ഈ പ്രഖ്യാപനത്തിന് രണ്ട് ധ്വനികളുണ്ട്. ഏതൊക്കെയാണവ? ഒന്ന്, അവിടുന്ന് സർവശക്തനാണ്. സൃഷ്ടപ്രപഞ്ചം മുഴുവൻ അവിടുത്തെ ആജ്ഞ അനുവർത്തിക്കുന്നു. Praise the Lord, hallelujah. രണ്ടാമത്തേത്, ആകാശഗോളങ്ങളൊന്നും ദൈവങ്ങളല്ല, അവയെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. Praise the Lord, hallelujah. റോമാക്കാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ആരാണ് ഈ അവർ? മനുഷ്യരെക്കുറിച്ചാണ് പറയുക. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. Praise the Lord, hallelujah. ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്ത ശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല.
അതായത് ദൈവത്തെക്കുറിച്ച് വ്യക്തമായി അറിയാൻ കഴിയുമായിരുന്നിട്ടും അവർ അതിന് തുനിയുന്നില്ല. അനീതിപരമായ പ്രവൃത്തികളിലൂടെ അവർ സത്യത്തെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. Praise the Lord, hallelujah. സൃഷ്ടികർമ്മം ദൈവത്തിൻ്റെ ശക്തിയുടെയും മഹത്വത്തിൻ്റെയും പ്രകാശനമാണ്. തന്മൂലം സൃഷ്ടവസ്തുക്കളിൽ നിന്ന് സൃഷ്ടാവിനെ തിരിച്ചറിയുവാൻ മനുഷ്യന് കടമയുണ്ട്. പക്ഷേ പാപികൾ ഈ സത്യത്തിന് നേരെ തങ്ങളുടെ മുഖം മറയ്ക്കുന്നു. അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടും എന്നതിൽ ഒരു തർക്കവുമില്ല. അവർക്ക് ഒരു ഒഴികഴിവില്ല. വചനം അസന്നിഗ്ധമായി അത് പ്രഖ്യാപിക്കുന്നു. Praise the Lord, hallelujah, hallelujah. കൊളോസ്യർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും. ആരാണവൻ? യേശു ക്രിസ്തു. അദൃശ്യനായ എന്ന് പറഞ്ഞാൽ ദൃശ്യമല്ലാത്ത, കാണാൻ കഴിയാത്ത. അപ്പോൾ അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. എബ്രായർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന്, ആരാണ് അവിടുന്ന്? പിതാവായ ദൈവം നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവനെ, അതായത് യേശുവിനെ, അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. Praise the Lord, hallelujah. അതായത് സൃഷ്ടിയുടെ മാനദണ്ഡം ക്രിസ്തുവാണ് എന്നർത്ഥം. സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനായ ക്രിസ്തുവിലൂടെയാണ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതും സൃഷ്ടിക്കപ്പെട്ടത്. പുതിയ സൃഷ്ടിയുടെ മാനദണ്ഡം ക്രിസ്തുവാണ്. പുതിയ സൃഷ്ടി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ച് പുതിയ സൃഷ്ടിയായവർ എന്നതാണ്. Praise the Lord, hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah. ആറാം ദിവസം ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയും സൃഷ്ടികർമ്മത്തിൻ്റെ മകുടമായിട്ട് ദൈവം മനുഷ്യനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നർത്ഥം.
സങ്കീർത്തനം എട്ടാം അധ്യായത്തിലെ നാലും അഞ്ചും തിരുവചനം. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മനുഷ്യനെന്തു മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത്? എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. Praise the Lord, hallelujah. ദൈവദൂതന്മാർക്ക് നമുക്കറിയാം ശരീരമില്ല, രക്തവുമില്ല, അവർ ആത്മാക്കളാണ്. എന്നാൽ മനുഷ്യർ ജഡരക്തങ്ങളോടുകൂടിയ വ്യക്തികളാണ്. അവന് മരണമുണ്ട്. അതുകൊണ്ടാണ് ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord, hallelujah. മിശിഹായിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെയും ആകാശ വിസ്മയങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ഒന്ന് ചേർന്ന് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യാം. Praise the Lord.